മത്തായിയുടെ സുവിശേഷത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, അവൻ്റെ നക്ഷത്രം ഞങ്ങൾ കിഴക്ക് കണ്ടു എന്ന് നാം വായിക്കുന്നു. വിദ്വാൻമാരായ ആളുകൾ, അതായത് അന്നത്തെ വാനഗോള ശാസ്ത്രജ്ഞന്മാരായ ആളുകൾ, അവർ ഭാവിയിൽ നടക്കുവാൻ പോകുന്ന കാര്യങ്ങളും ആകാശ ലക്ഷണങ്ങളുമൊക്കെ കണ്ട് മനസ്സിലാക്കി അതിനെ പഠിച്ചുകൊണ്ടിരുന്ന വേളയിലാണ് അവർ അത്ഭുതകരമായ ഒരു നക്ഷത്രത്തെ കണ്ടത്. ആ നക്ഷത്രത്തിൻ്റെ പ്രത്യേകത അവർ മനസ്സിലാക്കിയത് ചലിക്കുന്ന നക്ഷത്രമായിരുന്നു അത്. ആകാശത്തിൽ ധാരാളം നക്ഷത്രങ്ങളുണ്ട്. ആ നക്ഷത്രങ്ങളുടെ കണക്കുകളൊന്നും ആർക്കും എണ്ണി തീർക്കുവാൻ കഴിയാത്തതിന് അപ്പുറമായതാണ്. ദൈവം ഈ പ്രപഞ്ചത്തിൽ സൃഷ്ടിച്ചിരിക്കുന്ന നക്ഷത്രഗോളങ്ങൾ, അതിലൊരു വലിയ നക്ഷത്രമാണ് ഈ ഭൂമിയും ചന്ദ്രനും എല്ലാം. അങ്ങനെയുള്ള വലിയ നക്ഷത്രം ഗോളങ്ങളും ചെറിയ ചെറിയ ഗോളങ്ങളും ആകാശപ്പരപ്പിലുണ്ട്. അങ്ങനെ ധാരാളം നക്ഷത്രങ്ങളുള്ള ഈ ആകാശത്തിൽ ഈ വിദ്വാൻമാർ എന്ന് പറഞ്ഞിരുന്ന ശാസ്ത്രജ്ഞന്മാർ ഒരു പ്രത്യേകമായ നക്ഷത്രം കണ്ടതായിട്ടാണ് ദൈവവചനത്തിൽ നാം വായിക്കുന്നത്. അവരത് പരിശോധിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി, ഇതുവരെ അവരുടെ ദൃഷ്ടിയിൽപ്പെടാത്ത, അവരുടെ ശാസ്ത്ര പര്യവേഷണത്തിൽ കണ്ടിട്ടില്ലാത്ത ഒരു പുതിയ നക്ഷത്രമാണ് അവർ കണ്ടത്. ആ നക്ഷത്രത്തിന് അവർ പ്രത്യേകത കണ്ടു. അത് ജ്വലിക്കുന്ന നക്ഷത്രമാണ്. മാത്രമല്ല, ഇതുവരെ കണ്ടിട്ടുള്ളതിനേക്കാൾ എത്രയോ തേജസ്സേറിയ ഒരു നക്ഷത്രമാണ്. ആ നക്ഷത്രത്തെക്കുറിച്ച് അവർ പഠിച്ചു. അങ്ങനെ അവർ പഠിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി, ഒരു നക്ഷത്രം ഉദിക്കും എന്നത് പ്രമാണങ്ങളിലൂടെ പ്രവചനങ്ങളിലൂടെ അവർ മനസ്സിലാക്കുവാനിടയായി തീർന്നു. അങ്ങനെ അവർ പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു കാര്യം ബോധ്യപ്പെട്ടു, ഇത് നക്ഷത്രം മറ്റൊന്നുമല്ല, ഈ നക്ഷത്രം യഹൂദന്മാരുടെ രാജാവായി പിറന്ന ഒരു രക്ഷിതാവിനെ ഓർപ്പിക്കുന്നതാണ് എന്ന് മനസ്സിലാക്കിയിട്ട് അവർ ആ നക്ഷത്രത്തെക്കുറിച്ച് വീണ്ടും വീണ്ടും പഠിച്ചപ്പോൾ അവർക്കൊരു കാര്യം ബോധ്യപ്പെട്ടു, ഈ നക്ഷത്രം അവിടെ തന്നെ നിൽക്കുന്നതല്ല, അത് സഞ്ചരിക്കുന്ന നക്ഷത്രമാണ്.
ആ നക്ഷ നക്ഷത്രം സഞ്ചരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവർ മനസ്സിലായി, ഇവർ ഇവിടെ നിന്നാൽ പോരാ, ഈ നക്ഷത്രം പോകുന്ന പാതയിലൂടെ അവർക്ക് പോകേണ്ടതായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് അവർ നക്ഷത്രം സഞ്ചരിച്ച പാതയിലൂടെ നടന്നു. ഒന്നുകൂടി ഞാൻ മനസ്സ് പറയട്ടെ, ഒരു പക്ഷേ ഈ നക്ഷത്രം ആകാശ ഗോളങ്ങൾക്കപ്പുറമായിട്ടായിരിക്കാം ഉണ്ടായതെങ്കിലും അവരുടെ ദൃഷ്ടിയിൽ അവർക്ക് സമീപമായിട്ടാണ് അവർ കണ്ടത് ഞാൻ മനസ്സിലാക്കുന്നു. അല്ലെങ്കിൽ അവർക്ക് ആ നക്ഷത്ര നക്ഷത്രത്തിന് പുറകെ യാത്ര ചെയ്യുവാൻ കഴിയില്ലല്ലോ. അപ്പോൾ ആ നക്ഷത്രം സഞ്ചരിക്കുന്ന നക്ഷത്രമായിരുന്നു. ആ നക്ഷത്രത്തിന് പുറകെ അവർ യാത്ര ചെയ്ത് ആ നക്ഷത്രം നിന്ന സ്ഥലത്ത് എത്തി. എന്നാൽ അതിനു മുമ്പ് അവർക്ക് അല്പം വഴി മാറി യാത്ര ചെയ്യേണ്ടതായിട്ട് വന്നു. ഈ ശാസ്ത്രജ്ഞന്മാർ വിചാരിച്ചത് യഹൂദന്മാരുടെ രാജാവായി പിറന്ന ഒരു രക്ഷിതാവിൻ്റെ അല്ലെങ്കിൽ രാജാവിൻ്റെ ജനനത്തെയാണ് ഈ നക്ഷത്രം കുറിക്കുന്നത് മനസ്സിലാക്കിയിട്ട് അവർ ഈ നക്ഷത്രത്തെ പിന്തുടർന്നു പോയപ്പോൾ അവർ മനസ്സിലാക്കിയത് ഇത് ഹേരോദാവിൻ്റെ കൊട്ടാരത്തിലാണ് ഈ ശിശു ജനിച്ചതെന്ന് മനസ്സിലാക്കി അവർ നേരെ ഹേരോദാവിൻ്റെ കൊട്ടാരത്തിലേക്ക് എത്തിപ്പെട്ടു. പക്ഷെ അവർക്ക് അവിടെ ആ ശിശുവിനെ കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. അവർക്ക് വഴിതെറ്റി എന്ന് ബോധ്യപ്പെട്ടു. ഒടുവിൽ അവർ അവിടെ നിന്ന് മടങ്ങി യാത്ര ചെയ്തപ്പോൾ വീണ്ടും ആ നക്ഷത്രത്തെ കണ്ടു. ആ നക്ഷത്രം സഞ്ചരിക്കുകയാണ്. ഒടുവിൽ നാം വേദപുസ്തകത്തിൽ വായിക്കുന്നത്, മത്തായി സുവിശേഷത്തിൽ വായിക്കുന്നത്, നക്ഷത്രം ശിശു ഇരിക്കുന്ന സ്ഥലത്ത് വരെ എത്തി. അവർ ശിശുവിനെ കണ്ടു. ആ നക്ഷത്രത്തെക്കുറിച്ച് പിന്നെ എങ്ങും വായിക്കുന്നില്ല, പറയുന്നില്ല. ആ നക്ഷത്രം മാഞ്ഞുപോയി. പ്രിയരെ, ഇന്നത്തെ ഈ എപ്പിസോഡിന്റെ പേര് കിഴക്കുദിച്ച നക്ഷത്രം എന്നാണെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. എന്തുകൊണ്ടാണ് ഈ നക്ഷത്രം കിഴക്ക് ഉദിച്ച് കണ്ടത്? ഇഹലോകത്തിലേക്ക് വന്ന രക്ഷിതാവായ ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ ജനനത്തെ ഓർപ്പിക്കുന്ന, അവനെ വെളിപ്പെടുത്തുന്ന, അല്ലെങ്കിൽ ആ രക്ഷിതാവിന്റെ അടുക്കിലേക്ക് വഴികാട്ടിയായി നിൽക്കുന്ന ഈ അത്ഭുത നക്ഷത്രം കിഴക്ക് ഉദിക്കുവാനുള്ള ചെറിയ ചില കാരണങ്ങൾ വേഗത്തിൽ ഓർപ്പിച്ച് ഞാൻ തുടർന്ന് ഗാനങ്ങളിലേക്ക് പ്രവേശിക്കാം എന്ന് കരുതുകയാണ്. കിഴക്ക് അവന്റെ നക്ഷത്രം കണ്ടു എന്ന് പറയുമ്പോൾ നമുക്ക് പ്രാരംഭമായി ഓർക്കേണ്ട ഒരു കാര്യം, ദൈവം സൃഷ്ടിച്ച മനുഷ്യന് ആദം ഹവ്വമാര് കിഴക്ക് ഏദനിൽ ആക്കി എന്നാണ് നാം വായിക്കുന്നത്. അങ്ങനെ അവർ ഏദനിൽ കഴിയുമ്പോൾ ആ ഏദനിൽ ഉള്ള സകല സന്തോഷം അനുഭവിച്ച്, ദൈവത്തോടുള്ള സാമീപ്യം അനുഭവിച്ച് സന്തോഷഭരിതരായി ദിവസങ്ങൾ കഴിച്ചു കൂട്ടവേ അവരുടെ മധ്യത്തിലേക്ക് പൈശാചികൻ പാമ്പിന്റെ രൂപത്തിൽ കടന്നു വന്ന് അവരെ വശീകരിച്ചു. അവരെ വശീകരിച്ചിട്ട് ദൈവത്തിൻ്റെ കൽപ്പന ലംഘനം എന്ന നിലയിൽ പാപത്തിലേക്ക് അവർ നയിച്ചു. അവർക്ക് ഭക്ഷിപ്പാനായി ദൈവം വിലക്കിയതായ കനികൾ ആദം ഹവ്വമാർ ഭക്ഷിച്ചു. അങ്ങനെ അവർ പാപികളായി തീർന്നു, അല്ലെങ്കിൽ ദൈവതേജസ് നഷ്ടപ്പെട്ടവരായി നഗ്നരായി മാറ്റപ്പെടുകയും ദൈവം അവിടെ എത്തിയപ്പോൾ അവർക്ക് അവനെ കാണാൻ കഴിയാതവണ്ണം അവർ ഒളിച്ചിരുന്ന് ഒരു സംഭവം നാം വായിക്കുന്നുണ്ട്. ഒടുവിൽ ദൈവം അവരെ വിളിച്ചു. അവരിടയ്ക്ക് അവരുടെ കൊണ്ടുവന്നിട്ട് അവരുടെ അവസ്ഥ കണ്ടിട്ട് ദൈവം അവർക്ക് തോലുടുപ്പ് നൽകി അവരുടെ നഗ്നത മറച്ചു. എന്നാൽ സംഭവിച്ച മറ്റൊരു കാര്യമുണ്ട്. അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇനി ഏദൻ തോട്ടത്തിൽ വസിക്കുവാൻ കഴിയുന്നതല്ല. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ പാപം ചെയ്തിരിക്കുന്നു, അനുസരണക്കേട് കാണിച്ചിരിക്കുന്നു, എൻ്റെ കൽപ്പനകൾ നിങ്ങൾ ലംഘിച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളിപ്പോൾ എന്നോടുള്ള സാമീപ്യത്തിൽ നിന്ന് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇനിയും ഭൂമിയിലേക്ക് പോകാമെന്ന് പറഞ്ഞ് അവരെ ഭൂമിയിലേക്ക് അയച്ചു. ഒപ്പം ദൈവം ചില കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തി. മനുഷ്യനോട് പറഞ്ഞു, നീ വിയർപ്പോടെ അപ്പം ഭക്ഷിക്കും. ഹവയോട് പറഞ്ഞു, നീ വേദനയോടെ മക്കളെ പ്രസവിക്കും. അങ്ങനെ അവർക്ക് പല കൽപ്പനകൾ കൊടുത്ത് അവരെ പറഞ്ഞയച്ചു. എന്നിട്ട് പറഞ്ഞു, മനുഷ്യ, നീ മുഖാന്തരം ഈ ഭൂമി മുള്ളും പറക്കാരും കൊണ്ട് നിറയുവാൻ പോവുകയാണ്. ശാപത്തിന്റെ വാക്കുകൾ കേട്ട് അവർ മുന്നോട്ട് പോയി. പക്ഷേ അവർക്കൊരു പ്രതീക്ഷ നൽകി. ആ പ്രതീക്ഷ എന്ന് പറഞ്ഞ എങ്ങനെയാണ്? സ്ത്രീയുടെ സന്തതി സർപ്പത്തിനെതിരെ ചതയ്ക്കുമെന്ന് പറഞ്ഞ് പ്രതീക്ഷ നൽകി. അതിന് അപ്പോൾ അവിടെ ദൈവം ചെയ്ത മറ്റൊരു കാര്യമുണ്ട്. അവരെ ഏതിനെ പുറത്താക്കി ഭൂമിയിലേക്ക് പറഞ്ഞു വിട്ടപ്പോൾ ഏതിന് കിഴക്ക് ദൈവം രണ്ട് കെരൂബുകളെ നിർത്തി. ഏതിൻ്റെ പ്രവേശന കവാടത്തിങ്കൽ, ഏതിന് കിഴക്കുള്ള ആ പ്രവേശന കവാടത്തിങ്കൽ രണ്ട് കെരൂബുകളെ നിർത്തിയിട്ട് അവിടെ കാവൽ നിർത്തി. ഇതിനു മുമ്പ് മനുഷ്യനോട് പറഞ്ഞത് തോട്ടം കാപ്പാനും വേല ചെയ്യുവാനുമായിട്ട് ആക്കിയ മനുഷ്യൻ അവൻ്റെ അനുസരണക്കേടിനാൽ, അല്ലെങ്കിൽ ദൈവം അവനെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ പാലിക്കാതെ ഇരുന്ന് മുഖാന്തരം ആ തോട്ടത്തെ കാപ്പാനായി രണ്ട് കെരൂബുകളെ നിർത്തി. ആ കെരൂബുകളിൽ രണ്ട് മിന്നുന്ന വാളുകളുണ്ടായിരുന്നു. മിന്നുന്ന വാൾ, തിരിയുന്ന വാളുണ്ടായിരുന്നു. ആ വാൾ അവിടെ കൊടുത്തെന്ന് ചോദിച്ചാൽ ഒരിക്കലും ഈ മനുഷ്യൻ ഈ സ്ഥലത്തേക്ക് അതിക്രമിച്ച് കടക്കുവാൻ കഴിയാതെ വണ്ണം ഇരിക്കേണ്ടതിനായി ന്യായവിധിയുടെ വാൾ വെച്ചിട്ട് അവനെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ് ചെയ്തത്. പ്രിയരെ, ഒരു കാര്യം ഞാൻ പറയട്ടെ. ഈ ഏദന് കിഴക്ക് ദൈവത്തിന് ന്യായവിധി സംഭവിച്ചിരിക്കുകയാണ്. അവിടെ കാണുന്ന കെരൂബുകളെ കാണുമ്പോൾ ദൈവം ന്യായം വിധിച്ച മനുഷ്യനെ പാപത്തിന്റെ ഫലമായിട്ട് ശാപത്തിന്റെ അവസ്ഥയിലേക്ക്, ലോകത്തിലേക്ക് മനുഷ്യനെ പറഞ്ഞു വെച്ചിട്ട് ദൈവത്തിന്റെ ന്യായവിധിയുടെ ചിത്രമാണ് അവിടെ ആ ഏദന് കിഴക്കുള്ള പ്രവേശന കവാടത്തിൽ കാണുന്നത്. അങ്ങനെയെങ്കിൽ കിഴക്ക് അവന്റെ നക്ഷത്രം കണ്ടു എന്ന് പറയുമ്പോൾ ദൈവം ആ ന്യായവിധിക്ക് മാറ്റം വരുത്തുവാനായി അല്ലെങ്കിൽ ഇനി ഒരിക്കലും ഈ ഏദനിലേക്ക് പ്രവേശിക്കരുത് എന്ന് ദൈവം വിചാരിച്ച് ആ ഏദന്റെ വാതിൽക്കൽ കെരൂബുകളെ തിരിയുന്ന വാളുമായി നിർത്തി അതിനെ കാവൽ ചെയ്യുവാൻ നിർത്തിയെന്ന ആ ശാപകരമായ അവസ്ഥയ്ക്ക്, ആ ന്യായവിധിക്ക് ദൈവം ഒരു പരിഹാരം നൽകുവാൻ വേണ്ടി സ്വർഗത്തിൽ നിന്ന് രക്ഷിതാവ് താഴേക്ക് ഇറങ്ങി വന്നു. അവന്റെ നക്ഷത്രമാണ് കിഴക്ക് കണ്ടത്. അങ്ങനെയെങ്കിൽ ഏദന് കിഴക്കുണ്ടായതായ ആ ന്യായവിധിക്ക് സമ്പൂർണമായ പരിഹാരം വരുത്തുവാൻ വേണ്ടിയാണ് യേശുക്രിസ്തു ലോകത്തിലേക്ക് ഇറങ്ങി വന്നതും ഒപ്പം അവന്റെ നക്ഷത്രം കിഴക്ക് കണ്ടത് ഒരു വലിയ ആശ്വാസമായി തീർന്നതും. ദൈവത്തിന് സ്തോത്രം. കിഴക്ക് കണ്ട നക്ഷത്രം, ഏതിന് കിഴക്ക് കണ്ട നക്ഷത്രം ന്യായവിധി മാറി എന്നുള്ളതിൻ്റെ ഒരു വലിയ ചിത്രമാണ്. ഒന്നുകൂടെ പറഞ്ഞാൽ നിങ്ങളുടെ ന്യായവിധി പൂർണ്ണമായിട്ട് മാറ്റുവാൻ വേണ്ടി അവതരിച്ച ദൈവത്തിനായ യേശുക്രിസ്തുവിനെ കുറിക്കുന്നതാണ് ആ അടയാളമാണ് അവർ ആകാശത്തിൽ കണ്ട ആ നക്ഷത്രം എന്ന് പറയുന്നത്. മനുഷ്യൻ പാപത്തിൽ അകപ്പെട്ടപ്പോൾ അവനെ വിടുവിക്കുവാനായി ദൈവത്തിനായ യേശുക്രിസ്തു വരുവാൻ ഇടയായി തീർന്നു. അപ്പോൾ മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരം അല്ലെങ്കിൽ സ്വർഗപ്രവേശനം നിഷേധിക്കപ്പെട്ടപ്പോൾ ആ സ്വർഗത്തിലേക്ക് അവനെ പ്രവേശിപ്പിക്കുവാനായിട്ട് ദൈവത്തിനായ യേശുക്രിസ്തു താൻ തന്നെ ഇറങ്ങി വന്നു. മനുഷ്യന്റെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടി കാൽവരി യാഗമായി ഒരു പുതിയ വഴി തുറന്നു. ഏതിൽ അടയ്ക്കപ്പെട്ടതായ ആ വഴിയെ ദൈവം അടച്ചു വെച്ചെങ്കിൽ ആ ദൈവം തന്നെ മനുഷ്യനോട് കരുണ കാണിച്ചിട്ട് അവനെ സ്നേഹിച്ചിട്ട് അവന് വേണ്ടി ഒരു പുതിയ വഴി തുറക്കുകയുണ്ടായി. അത് മറ്റൊന്നുമല്ല, കർത്താവായ യേശുക്രിസ്തുവിന്റെ ശരീരമെന്ന ദേഹമെന്ന തിരശ്ശീല ചീന്തി ഒരു പുതിയ വഴി തുറന്നതായിട്ട് എബ്രായ ലേഖനത്തിൽ നാം വായിക്കുന്നുണ്ട്. ഞാൻ മുന്നോട്ട് കടന്നു പോട്ടെ. അപ്പോൾ ഏതിന് കിഴക്ക് ഉള്ള ന്യായവിധിക്ക് പരിഹാരമായിട്ട് വരുത്തുവാൻ വേണ്ടി യേശുക്രിസ്തു കിഴക്ക് അവൻ നക്ഷത്രം കണ്ടു. അതാണ് കിഴക്ക് നക്ഷത്രം ഉദിക്കുവാനുള്ള ഒരു കാരണം. മറ്റൊന്ന്, നാം ഉൽപ്പത്തി പുസ്തകം പഠിക്കുമ്പോൾ മനുഷ്യന്റെ യാത്ര കിഴക്കോട്ട് പിന്നെയും പൊയ്ക്കൊണ്ടിരുന്നു എന്നാണ് വായിക്കുന്നത്. അതായത് ദൈവം നോഹയുടെ കാലത്ത് ഈ ദേശത്തെ സമ്പൂർണ്ണമായും നശിപ്പിച്ചു. മനുഷ്യന്റെ പാപം പിന്നെയും അതികഠിനമായി തീർന്നപ്പോൾ ദൈവം നോഹയോട് പറഞ്ഞു, നീ ഒരു പെട്ടകം ഉണ്ടാക്കണം, അങ്ങനെ നീ ആ പെട്ടകത്തെക്കുറിച്ച് പ്രസംഗിക്കണം. നോഹ നൂറ്റി ഇരുപത് വർഷം പ്രസംഗിച്ചു. അങ്ങനെ നോഹയും കുടുംബവും മാത്രം ആ കാലത്ത് രക്ഷ രക്ഷപ്പെട്ടു. മറ്റെല്ലാ ആളുകളും നശിച്ചുപോയി. ദൈവിക ന്യായവിധി പിന്നെയും അവിടെ അയക്കുകയുണ്ടായി. അങ്ങനെ അയച്ചിട്ടും നോഹയുടെ സന്താന പരമ്പരകൾ പിന്നെ വർദ്ധിച്ചു വന്നു, ജനം വർദ്ധിച്ചു വന്നു. പക്ഷേ മനുഷ്യൻ പാപത്തിൽ നിന്ന് വിട്ടുപോകുവാൻ അവന് മനസ്സില്ലായിരുന്നു. നാം ഉൽപ്പത്തി പുസ്തകം പതിനൊന്നാം അധ്യായത്തിൽ വായിക്കുന്നത്, മനുഷ്യൻ പിന്നെയും കിഴക്കോട്ട് പൊയ്ക്കൊണ്ടിരുന്നു. അങ്ങനെ അവർ ശീനാർ സമഭൂമിയിൽ എത്തിയായിട്ട് വായിക്കുന്നു. അവിടെ എന്താ സംഭവിച്ചത്? ശീനാർ സമഭൂമിയിൽ അവർ എത്തിയപ്പോൾ അവർ ആ ജനങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് കൂടി ഒരു കമ്മിറ്റി കൂടി. ആ കമ്മിറ്റിയിലെ തീരുമാനം ഇങ്ങനെയായിരുന്നു: നമ്മുടെ പിതാവ് നോഹയുടെ കാലത്ത് ഒരു വലിയ വെള്ളപ്പൊക്കം ഉണ്ടായി, ലോകം മുഴുവൻ നശിച്ചുപോയി. അതുകൊണ്ട് ഇനിയും ഒരു പക്ഷേ അങ്ങനെ ഒരു വെള്ളപ്പൊക്കം ഉണ്ടാകുകയില്ല എന്ന് പറയാൻ കഴിയത്തില്ല. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു വലിയ ഗോപുരം ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെല്ലാവരും കൂടി ഒരു ഗോപുരം ഉണ്ടാക്കി. ആ ഗോപുരം ഉണ്ടാക്കി മണ്ണ് കുഴച്ച് കട്ടകളൊക്കെ ഉണ്ടാക്കി കാണും. അവരെ അന്നത്തെ സാമഗ്രികൾ ഉണ്ടാക്കൊണ്ട് അവർ അവർ വലിയ ഗോപുരം ഉണ്ടാക്കി. ആ ഗോപുരം ഏറ്റവും മുകളിലേക്ക് ഉയർന്നു. അത് എത്രത്തോളം ഉയർത്താമോ അത്രത്തോളം ഉയർത്തി. ഇത് കണ്ടപ്പോൾ ദൈവം കണ്ടു മനുഷ്യന്റെ പ്രവൃത്തി. അവർ എന്തുദ്ദേശത്തിലാണ് ഇവർ ഇത് ചെയ്തറിയാമോ? ഒരു കാലത്തും ഇനി ജലപ്രളയം കൊണ്ട് നശിക്കാൻ പാടില്ല. മാത്രമല്ല നമുക്കൊരു മഹാപേര്, ഒരു ബഹുമതി ഉണ്ടാകണം, നമുക്കൊരു പ്രശസ്തി ഉണ്ടാകണം എന്ന് ആഗ്രഹത്തിലും ആശയത്തിലും അവർ ആ വലിയ ഗോപുരമുണ്ടാക്കി. ആ ഗോപുരം അവർ പണിത് പൂർത്തീകരിക്കുവാൻ അവർ കഴിഞ്ഞില്ല. ദൈവം നോക്കിയപ്പോൾ മനുഷ്യന്റെ പ്രവൃത്തിയിൽ കൊണ്ട് രക്ഷപ്പെടാമെന്ന് വിചാരിച്ച് അവന്റെ സ്വയത്തിൽ ആശ്രയിച്ച് അവനിതാ അവൻ പണിത് ഒരു വലിയ മഹാഗോപുരം ഉണ്ടായിക്കൊണ്ട് വരികയാണ് എന്ന് ദൈവത്തിന് മനസ്സിലായപ്പോൾ മനുഷ്യന് ബുദ്ധിയും ശക്തിയും ഒക്കെ കൊടുത്തത് ശരി കുറവല്ലല്ലോ, ഏറ്റവും നന്നായിട്ടാണ് ദൈവം കൊടുത്തത്. ആ ബുദ്ധി ഉപയോഗിച്ച് മനുഷ്യൻ സ്വയം രക്ഷപ്പെടാനുള്ള ശ്രമം നടത്തിയപ്പോൾ ദൈവം അവൻ്റെ ലക്ഷ്യത്തെ തകർത്ത് കളഞ്ഞു. സ്വന്തമായ പ്രവൃത്തിയിലൂടെ, സ്വന്തമായ ഇഷ്ടങ്ങളിലൂടെ, സ്വന്തമായ ആശയങ്ങളിലൂടെ രക്ഷിക്കപ്പെടാമെന്ന് വിചാരിക്കുന്ന ആളുകൾക്ക് ഇതൊരു മാതൃകയാണ്. ദൈവം അവിടെ ഇറങ്ങി വന്നിട്ട് ദൈവം ചെയ്ത കാര്യം, ഈ ഗോപുരം തകർത്ത് കളയല്ല ചെയ്തത്, പിന്നെയോ ദൈവം ഒരു ഭാഷയുടെ കലക്കമുണ്ടാക്കി. എന്ന് പറഞ്ഞാൽ അവർ തമ്മിൽ പറയുന്ന ഭാഷകൾ തിരിച്ചറിയതവണ്ണം വിവിധ ഭാഷകൾ അവിടെ രൂപാന്തരപ്പെട്ടു. ഓരോരുത്തരും അവനവന് അന്യോന്യം പറയുന്ന ഭാഷകൾ വേറെ വേറെയായി തോന്നി. അങ്ങനെ അവരും പല ഭാഷകൾ സംസാരിച്ചു. പാ അവർക്ക് ഒരു കാര്യം ബോധ്യപ്പെട്ടു, അവരുടെ കോട്ടപ്പണി അല്ലെങ്കിൽ ഗോപുരപ്പണി മുടങ്ങാൻ തുടങ്ങി. കാരണം എന്ന് ചോദിച്ചാൽ ഒരുത്തൻ മറ്റവനോട് പറയുന്നതല്ല അവൻ കേൾക്കുന്നത്. മേശിരി അതേ കല്ല് പണിയുന്നവൻ കല്ല് കൊണ്ടുവരാൻ പറയുമ്പോൾ മറ്റവൻ അതേ കൂടെ നിൽക്കുന്നവൻ മണ്ണ് കൊണ്ടുവരുന്നു, മണ്ണ് കൊണ്ടുവരാൻ പറയുമ്പോൾ കല്ല് കൊണ്ടുവരുന്നു. അന്യോന്യം അവർ തമ്മിൽ ഭാഷാ വ്യത്യാസമുണ്ടായി മനസ്സിലാക്കാൻ കഴിയാതെ വലിയ ഒരു പ്രശ്നം അവിടെ നിലനിട്ടു. ഒടുവിൽ അവർ തമ്മിൽ തല്ലി, അല്ലെങ്കിൽ അന്യോന്യം മനസ്സിലാക്കാൻ കഴിയാതെ അവരുടെ പണികൾ നിർത്തിയിട്ട് അവർ പിരിഞ്ഞുപോയി, നാനാ വഴിക്ക് പിരിഞ്ഞു പോയതായിട്ടാണ് നാം വായിക്കുന്നത്.
എന്താണ് ഇവിടെ കാണുന്നത്? കിഴക്കോട്ട് മനുഷ്യർ യാത്ര ചെയ്ത് കിഴക്ക് ശീനാർ സമഭൂമിയിലെത്തി അവിടെ ദൈവത്തെ പരാജയപ്പെടുത്തുവാൻ വേണ്ടി സ്വന്തം പ്രവൃത്തിയിൽ അവർ ഊന്നിക്കൊണ്ട് അവൻ ലോകത്തിൽ വലിയൊരു ഗോപുരം ഉണ്ടാക്കി വിജയിക്കാമെന്ന് പ്രതീക്ഷിച്ചെങ്കിൽ ദൈവത്തിന്റെ ശിക്ഷാവിധി അവരുടെ മേൽ വന്നത് അവർ പല ഭാഷക്കാരായി പിരിഞ്ഞു പോകേണ്ടതായിട്ട് വന്നു. ഒരു കാര്യം ഓർക്കണം, ഇന്ന് അനേക ആളുകൾ സ്വന്തം പ്രവൃത്തിയിൽ ഊന്നി ജീവിക്കുന്ന ആളുകളുണ്ട്. ദാനധർമ്മങ്ങൾ ചെയ്തും ആചാരങ്ങൾ ചെയ്തും അനുഷ്ഠാനം ചെയ്തും അല്ലെങ്കിൽ കർത്താവിൽ വിശ്വസിച്ചില്ല എന്ന് വരികിലും പള്ളിയിൽ പോയും പ്രാർത്ഥന കഴിച്ചും പോയാൽ മാത്രം മതി എന്ന് വിചാരിക്കുന്ന ആളുകളോട് പറയട്ടെ, ഒരു കാര്യം ഓർക്കണം, നിങ്ങളുടെ സ്വന്തം പ്രവൃത്തിയിൽ കൊണ്ട് ഒരിക്കലും നീതീകരിക്കപ്പെടുവാൻ കഴിയത്തില്ല. നിങ്ങൾ സ്വന്തം പ്രവൃത്തിയേക്കാൾ ഉപരിയായിട്ട് ദൈവം ഒരു വഴിയൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ദൈവപുത്രനായ യേശു ക്രിസ്തു എന്ന രക്ഷിതാവ്, ആ രക്ഷിതാവ് നിങ്ങൾക്ക് വേണ്ടി ബേത്ലഹേമിൽ പിറന്നിരിക്കുന്നു. അവന്റെ നക്ഷത്രമാണ് കിഴക്ക് കാണുന്നത്. കിഴക്ക് ഏദനിൽ സംഭവിച്ച പാപത്തിന് പരിഹാരത്തിന് വേണ്ടി കിഴക്ക് അവൻ നക്ഷത്രം കാണുകയുണ്ടായി. ശീനാർ മരുഭൂമിയിൽ കിഴക്ക് അവരുണ്ടാക്കിയ ഗോപുരത്തിൽ സ്വന്തത്തിൽ ആശ്രയിച്ചപ്പോൾ അവരുടെ സ്വന്തമായ പ്രവൃത്തികൾ ശരിയല്ല എന്ന് മനസ്സിലാക്കി അവിടെ നിന്നവരെ രക്ഷിക്കുവാൻ വേണ്ടി ദൈവം അത് കിഴക്ക് അവന്റെ നക്ഷത്രം കാണുകയുണ്ടായി. ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ വേഗത്തിൽ മുന്നോട്ട് കടന്നു പോകാം. മറ്റൊരു സംഭവം നാം വായിക്കുന്നത്, പിന്നീട് മുന്നോട്ട് വരുമ്പോൾ അബ്രഹാമിന്റെ കാലഘട്ടം എത്തിയിരിക്കുന്നു. അബ്രഹാമിന്റെ കാലഘട്ടം എത്തിയപ്പോൾ അബ്രഹാമും ലോത്തും ഒരുമിച്ച് യാത്ര ചെയ്ത് പോവുകയാണ്. അങ്ങനെ യാത്ര ചെയ്ത് പോയപ്പോൾ അവിടെ വെച്ച് അബ്രഹാമിന്റെ ഇടയന്മാരും ലോത്തിന്റെ ഇടയന്മാരും തമ്മിൽ വഴക്കുണ്ടായി എന്ന് നാം വചനത്തിൽ വായിക്കുന്നു. അങ്ങനെ വഴക്കുണ്ടായപ്പോൾ അബ്രഹാം പറഞ്ഞു, അബ്രഹാമേ, നമുക്ക് തമ്മിൽ പിരിയാം, നാം സഹോദരന്മാരല്ലോ, ഇനി നമുക്ക് ഒരുമിച്ച് പാർക്കാൻ കഴിയത്തില്ല, സമ്പത്തുകൾ വർദ്ധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും രണ്ടായി പിരിഞ്ഞു. നാം അവിടെ വായിക്കുന്നതിങ്ങനെയാണ്, ലോത്ത് അവൻ കിഴക്കോട്ട് യാത്ര ചെയ്ത് നീരോട്ടമുള്ള പ്രദേശങ്ങളെല്ലാം കണ്ടുപിടിച്ചിട്ട് അവിടേക്ക് യാത്ര ചെയ്ത് ഒരു നല്ല കൃഷിക്കാരനായി മാറി, ഒരു ആട് മേയ്ക്കുന്ന ആളായി മാറി, എല്ലാ സമ്പത്തും ഉണ്ടായി. അങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് അവൻ സോദോം വരെ ചെന്നു എന്ന് വായിക്കുന്നുണ്ട്. സോദോമിൽ എന്താണ് സംഭവിച്ചത് നമുക്കറിയാം. സോദോമിലെത്തിയ ലോത്തിന് ഒരു നല്ല വിശ്വാസിയായി ജീവിക്കുവാൻ കഴിഞ്ഞില്ല. സോദോം പാപത്തിന്റെ പ്രതീകമായി മാറി. സോദോമിലുള്ള ആളുകൾ പാപത്തിലേക്ക് വഴിതിരിഞ്ഞു പോയി. അവരുടെ ജീവിതചര്യകളെല്ലാം വ്യത്യാസപ്പെട്ടു. ദൈവത്തെ വേണ്ട എന്ന് വെച്ച് ദൈവത്തിനെതിരായുള്ള ചിന്തകളും വിചാരങ്ങളും അവരുടെ മേലുണ്ടായിരുന്നു. അവർ ദൈവത്തിനെതിരായി പ്രവർത്തിക്കാൻ തുടങ്ങി. ജീവിതചര്യകളിലും അവരുടെ കാര്യങ്ങളെല്ലാം തന്നെ താറുമാറായി. ദൈവത്തെ വേണ്ട എന്ന് വെച്ച് ജീവിച്ച ഒരു വലിയ തലമുറയുടെ മധ്യത്തിലേക്ക് ലോത്ത് ചെന്നുപെട്ടു. ലോത്തും അവരുടെ കൂട്ടത്തിൽ അകപ്പെട്ടു പോയി. എന്നാൽ സോദോമിന്റെ പാപം ദൈവത്തിനു മുമ്പാകെ ഏറ്റവും വലിയ പാപമായപ്പോൾ ദൈവം തീരുമാനിച്ചു, സോദോമിനെ നശിപ്പിക്കാൻ തീരുമാനിച്ചപ്പോൾ ദൈവം രണ്ട് ദൂതന്മാരെ അയച്ച് അവർ സോദോമിലേക്ക് യാത്ര ചെയ്തു. ആ വഴിയിലാണ് അബ്രഹാമിനെ കാണുന്നത്. അബ്രഹാമിനോട് അവർ സംവാദിച്ചു, അബ്രഹാം അവരോട് സംവാദിച്ചു. എന്താണ് സംഭവിച്ചത്? അബ്രഹാമിനോട് ഈ ദൂതന്മാർ പറഞ്ഞു, ഞങ്ങൾ ഈ സോദോമിനെ നശിപ്പിക്കാൻ പോകുകയാണെന്ന് പറഞ്ഞു. അപ്പോഴാണ് അബ്രഹാം പറഞ്ഞത്, ലോത്ത് അവിടെ ഉണ്ടല്ലോ, അവനെ രക്ഷിക്കണം എന്ന് പറഞ്ഞ് അബ്രഹാം ദൂതന്മാരോട് അതേ കേണപേക്ഷിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ചില കണ്ടീഷൻ പറഞ്ഞു. പത്ത് നീതിമാന്മാർ അവിടെ ഉണ്ടെങ്കിൽ ഞാൻ ആ ദേശത്തെ നശിപ്പിക്കില്ല എന്ന് പറഞ്ഞ് ദൂതന്മാർ സോദോമിലെത്തി. സംഭവിച്ചെന്താണ്? അവിടെ പത്ത് നീതിമാന്മാർ പോലുമില്ലായിരുന്നു. ലോത്തിനെയും അവന്റെ ഭാര്യയെയും മക്കളെയും ആ സോദോമിൽ നിന്ന് പിടിച്ചിറക്കി അടുത്ത പർവ്വതത്തിൽ കൊണ്ടുപോയി അവരെ ആക്കിയിട്ട് ദൈവം ആ സോദോമിനെ നശിപ്പിച്ചു, പാപത്തിന് മേൽ ശിക്ഷ വിധിച്ചു. എന്താണ് ഇതിന്റെ അർത്ഥം? ലോകത്തിലെ ആശ്രയിച്ച് ലോകത്തിന് പിന്നാലെ പോകുന്ന, ലോകത്തിലെ ധനത്തെ നോക്കി പോകുന്ന, ലോകത്തിലെ സന്തോഷം നോക്കി പോകുന്ന, ലോകത്തിലെ മോഹത്തെ നോക്കി പോകുന്ന, ലോക സമൃദ്ധിയിലേക്ക് പോകുന്ന ആളുകൾക്ക് ഒരു ഒരു വഴികാട്ടിയാണ് ഈ ലോത്ത്. അവിടെ ന്യായവിധി വഹിക്കുന്നു. ഒരു കാര്യം ഓർക്കേണ്ടിയിരിക്കുന്നു, ലോകം നമുക്കൊരിക്കലും ശാശ്വതമായ സമാധാനം തരികയില്ല. ലോകം നമുക്ക് ആത്മീയമായി ജീവിക്കുവാൻ വഴി പറഞ്ഞു നൽകുകയില്ല. നമ്മെ എപ്പോഴും ആത്മീയത്തിൽ നിന്ന് പാപത്തിലേക്ക് നയിക്കുന്നതാണ് ലോകം. ആ ലോകത്തിന് പിന്നാലെ യാത്ര ചെയ്ത ലോത്തിനും സംഭവിച്ചെന്താണ്? ന്യായവിധിയിൽ അകപ്പെടേണ്ടി വന്നു. അത് മാത്രമാണോ? ലോത്ത് അവിടുന്ന് പ്രയാസം രക്ഷപ്പെട്ടുവെങ്കിൽ പോലും പർവ്വതത്തിലേക്ക് വന്ന യാത്രയിൽ ലോത്തിന്റെ ഭാര്യ ദൈവകൽപ്പന ലംഘിച്ച് പുറകോട്ട് തിരിഞ്ഞു നോക്കി. ലോത്തിന്റെ ഭാര്യയെ ലോത്തിന് നഷ്ടമായി. കിഴക്കോട്ട് യാത്ര ചെയ്ത് സോദോം വരെ എത്തിയ ലോത്തിന്റെ ഭാര്യയെ നഷ്ടമായി. ലോത്തിന്റെ ധനങ്ങളും മാനങ്ങളും എല്ലാം നഷ്ടമായി, സ്ഥാനങ്ങൾ നഷ്ടമായി. പ്രയാസേന അവൻ മാത്രം അവന്റെ മക്കളുമായി രക്ഷപ്പെട്ട് ആ പർവ്വതഗുഹയിൽ അവർ പാർത്തു. സംഭവിച്ചെന്താണ്? അവർ വിചാരിച്ചു ഇനി ആരുമില്ല എന്ന് വിചാരിച്ച് അവർ സ്വന്തം പിതാവിനെ ഭർത്താവായി ആ കുഞ്ഞുങ്ങൾ സ്വീകരിച്ച് അവർ മുഖാന്തരമായി ലോകത്തിൽ ദൈവത്തിന് ഇര നിരക്കാത്ത, ദൈവത്തിന് അത് കൊള്ളരുതാത്ത ജീവിതത്തിലേക്ക് അവർ കടന്നു പോവുകയും ലോകത്തിൽ ദൈവത്തെ എതിര് ദൈവത്തിനെതിരായുള്ള മോവാബ്യരും അമാലേക്യരും അമോര്യരുമായ ആളുകളെ ജനിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് ലോത്ത് മാറ്റപ്പെട്ടു. എന്താ സംഭവിച്ചത്? ലോകത്തിന് പിന്നാലെ ലോകത്തിലേക്ക് ഇറങ്ങി തിരിച്ച ആളുകളുടെ അവസാനം ന്യായവിധിയാണ്. പ്രയാസേന രക്ഷപ്പെട്ട അവസ്ഥയിലേക്ക് വന്നു. കിഴക്ക് ഏദനിൽ സംഭവിച്ച ന്യായവിധിക്ക് പകരമായി യേശുക്രിസ്തു അവതരിച്ചപ്പോൾ അവൻ നക്ഷത്രം കിഴക്ക് കാണുകയുണ്ടായി. സ്വന്തം പ്രവൃത്തിയിൽ ആശ്രയിച്ച് സ്വന്തം പ്രവൃത്തിയിൽ രക്ഷിക്കപ്പെടാം എന്ന് വിചാരിച്ച് രക്ഷപ്പെടാമെന്ന് വിചാരിച്ച ആളുകൾക്ക് പകരമായി അവർക്ക് അത് നത വഴികാട്ടിയായി പറയുന്നു, സ്വന്തം പ്രവൃത്തിയേക്കാൾ ഉപരിയായി ഞാനാണ് രക്ഷിതാവ്, ഞാൻ നിങ്ങളുടെ പാപങ്ങളെ പരിഹരിക്കാം, രക്ഷകളെ സാധിച്ചു തരാമെന്ന് പറഞ്ഞ് യേശുക്രിസ്തു ജനിച്ചപ്പോൾ അവൻ്റെ നക്ഷത്രം കിഴക്ക് കാണുകയുണ്ടായി. ലോകത്തിലേക്ക് പോയ, ലോകത്തിന്റെ ധനത്തിലേക്ക് പോയ, സുഖത്തിലേക്ക് പോയ, മോഹങ്ങളിലേക്ക് പോയ അവസ്ഥയിൽ ജീവിച്ച ലോത്തിന് അതിന് മടക്കിക്കൊണ്ടുവരാൻ വേണ്ടി അത് അവൻ കിഴക്കോട്ട് യാത്ര ചെയ്ത് പാപത്തിലേക്ക് അകപ്പെട്ടപ്പോൾ അവന്റെ ലോകത്തിന്റെ അവസ്ഥയിൽ നിന്ന് അവനെ മടക്കിക്കൊണ്ടുവരാൻ വേണ്ടി ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ നക്ഷത്രം കിഴക്ക് കാണുകയുണ്ടായി. ഇങ്ങനെ നാം പറയട്ടെ, ആ കർത്താവായ യേശുക്രിസ്തു ഇഹലോകത്തിൽ ജീവിച്ച് അവൻ മനുഷ്യന്റെ പാപത്തിനു വേണ്ടി മരിക്കുകയുണ്ടായി. ഇങ്ങനെയാണ് ചരിത്രകാരന്മാർ പറയുന്നത്. യെരൂശലേമിന് കിഴക്കുള്ള ഗോൽഗോഥായിൽ അവൻ മരിക്കുകയുണ്ടായി, അവനെ ക്രൂശിക്കുകയുണ്ടായി, അവൻ്റെ അതേ മരണം അവിടെ സംഭവിക്കുകയുണ്ടായി. എന്തിനു വേണ്ടി ചോദിച്ചാൽ പാപത്തിലകപ്പെട്ടുപോയ മനുഷ്യനെ രക്ഷിക്കുവാൻ, അവൻ്റെ പാപങ്ങളെ രക്ഷിച്ച് അവനെ ദൈവമാനാക്കി തീർക്കുവാൻ വേണ്ടി അവൻ കാൽവരിയിൽ യാഗമായി തീരുകയുണ്ടായി. മാത്രമല്ല, സ്വന്തം പ്രവൃത്തിയിൽ ആശ്രയിച്ച് രക്ഷിക്കപ്പെടാമെന്ന് വിചാരിക്കുന്ന മനുഷ്യന്റെ അവസ്ഥയിൽ നിന്ന് അവനെ മാറ്റി വരുത്തിയിട്ട് ഞാനാണ് രക്ഷിതാവ്, നേർത്ത രക്ഷിതാവെന്ന് പറഞ്ഞു കാണിച്ച് നിന്റെ സ്വയപ്രയത്നങ്ങളൊന്നും അത് രക്ഷയ്ക്ക് മുദ്രാനമായി വരികയില്ല, നീ യേശുവിൽ ആശ്രയിക്കുക, എന്നിൽ ആശ്രയിക്കുക എന്ന് പറഞ്ഞ് യേശു ക്രിസ്തുവിന്റെ നക്ഷത്രം കിഴക്ക് അവൻ കണ്ടു. അവൻ രക്ഷിതാവായി വരികയുണ്ടായി. ഈ ലോകത്തിന്റെ പിന്നാലെ, പാപത്തിന് പിന്നാലെ പോകുന്ന മനുഷ്യ മടങ്ങി വരിക എന്ന് പറഞ്ഞ് അവൻ ഈ ഭൂമിയിൽ നിനക്ക് വേണ്ടി എനിക്ക് വേണ്ടി യാഗമായി തീരുകയുണ്ടായി. ആ കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവാണ്, ദൈവമാണ്. ഞങ്ങൾ പാടിയ ഗാനങ്ങളിലും ഞങ്ങൾ പറഞ്ഞ വാക്കുകളിലും ഒക്കെ അത് മാത്രമാണ് കാണുന്നത്, മറ്റൊന്നുമല്ല. യേശു ക്രിസ്തു രക്ഷിതാവ്. കിഴക്ക് കണ്ട നക്ഷത്രം ഒരു സാധാരണ നക്ഷത്രമല്ലായിരുന്നു, അത് പ്രത്യേകമായ നക്ഷത്രമായിരുന്നു, അത്ഭുത നക്ഷത്രമായിരുന്നു. അത് ഒരിക്കൽ മാത്രം പ്രകാശ നക്ഷത്രമായിരുന്നു. അത് കർത്താവായ യേശു ക്രിസ്തുവിന്റെ ജനനത്തെ കാണിച്ചതാണ്. ഒന്നുകൂടെ പറഞ്ഞാൽ സർവത്തിന്റെയും സൃഷ്ടിതാവും സകലത്തിന്റെയും കാരണഭൂതനുമായ ദൈവത്തിനായ യേശു ക്രിസ്തു ഈ താണുഭൂമിയിലേക്ക് ഇറങ്ങി വന്നപ്പോൾ, കേവലം ഒരു മനുഷ്യനായി ശിശുവായി അവതരിച്ചപ്പോൾ അതിനെ വെളിപ്പെടുത്തുവാനായി ഉദിച്ച നക്ഷത്രം, അവൻ്റെ നക്ഷത്രം അത് അന്ന് അവിടുന്ന് മാഞ്ഞുപോയി. എന്നാൽ അവൻ മാഞ്ഞില്ല, അവൻ ഈ ഭൂമിയിൽ ജീവിച്ചു. മുപ്പത്തിമൂന്നര തിരുവയസ്സിൽ എനിക്കും നിങ്ങൾക്കും പാപത്തിന് പരിഹാരത്തിന് വേണ്ടി മരിച്ചടക്കപ്പെട്ട് ഉയർത്തി ജീവിക്കുന്നു. മുമ്പ് പാട്ടത്തിൽ പാട്ടിൽ കേട്ടതുപോലെ ചിറകൊടിഞ്ഞ ഒരു പക്ഷിയെ പോലെ ജീവിക്കേണ്ടി വന്നാലും അതിനപ്പുറമായി ഓ സ്വർഗത്തിലേക്ക് പോകാനുള്ള ചിറകുകളുള്ള മനുഷ്യനായി മാറുവാൻ കഴിയണമെങ്കിൽ ഈ കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുക, ദൈവമായി സ്വീകരിക്കുക, അവനെ കർത്താവായി സ്വീകരിക്കുക. ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ ഞങ്ങൾ ഓർപ്പിക്കട്ടെ, ഒരുപക്ഷെ ക്രിസ്മസ് ആഘോഷം കൊണ്ട് നിങ്ങൾക്ക് കുറച്ച് സന്തോഷം ഉണ്ടാക്കിയെന്ന് വരാൻ കഴിയും, കുറച്ച് മദ്യങ്ങൾ വാങ്ങിച്ച് കുടിച്ച് സന്തോഷിച്ചു എന്ന് വരാൻ കഴിയും, ആഘോഷിച്ചു എന്ന് വരാൻ കഴിയും, കുറച്ച് പട്ടക്കങ്ങൾ പൊട്ടിച്ചെന്ന് വരാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആഘോഷത്തിന് വേണ്ടി നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പലതും ചെയ്തു എന്ന് വരാം. പക്ഷേ ഇതിനപ്പുറം ഒരു ന്യായവിധി ഉണ്ടെന്ന് മനസ്സിലാക്കുക. നീ കിഴക്കോട്ട് പിന്നെയും പിന്നെയും പാപത്തിലേക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ നിനക്ക് വേണ്ടി ഒരുവൻ അവതരിച്ചു, അവൻ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തുന്നേറ്റു ജീവിക്കുന്നുണ്ട്. ആ രക്ഷിതാവിനെ സ്നേഹിത നിന്റെ രക്ഷിതാവായി സ്വീകരിക്കുമോ? കൊലപാതകിയായ മരണത്തിലേക്ക് നീങ്ങിയ ഒരു മനുഷ്യന് അവന്റെ വധശ്രമത്തിൽ നിന്ന് അവൻ രക്ഷപ്പെടാൻ കഴിയാതിരുന്നപ്പോൾ അവന് അവിടെ ഒരു മോചനം കൊടുത്തത് അവന് ഹൃദയത്തിൽ കൂടെ ഒരു രക്ഷ നൽകി. അവൻ രക്ഷിക്കപ്പെട്ടപ്പോൾ അവന് മനസ്സിലായി, ഈ ശരീരം പോകട്ടെ, ഈ ശരീരം എൻ്റെ ലോകമായ ശിക്ഷയ്ക്ക് കാരണമായി തീർന്നാൽ പോലും എൻ്റെ ആത്മാവ് സ്വർഗത്തിലേക്ക് പോകും, എനിക്ക് സ്വർഗത്തിൽ വിടുതലുണ്ട്, അവിടെ ഒരു നിത്യമായ തേജസ്സുണ്ട്, അവിടെ ഒരു വെളിച്ചമുണ്ട്, ആ വെളിച്ചം ഞാൻ കാണുമെന്ന് പറഞ്ഞ് കർത്താവിനെ സ്വീകരിച്ച ഒരു ഭക്തനെ നാം കുറിച്ച് കേൾക്കുകയുണ്ടായി. എത്രയോ ഭക്തന്മാർ അവർ ജീവിതത്തിൽ മരണത്തെ കണ്ടിട്ടും മരണത്തെ സന്തോഷമായി സ്വീകരിച്ചു. കർത്താവ് യേശു ക്രിസ്തുവിന്റെ ജീവ ക്രിസ്തുവിനെ ജീവിതത്തിൽ സ്വീകരിച്ച രക്ഷിക്കപ്പെട്ട ആളുകൾക്ക് ഒരു വലിയ പ്രത്യാശയുണ്ട്. അപ്പോസ്തലനായ പൗലോസ് മരണത്തെ മുന്നിൽ കണ്ടപ്പോൾ അവൻ പറഞ്ഞിങ്ങനെയാണ്, ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ പ്രത്യാശ തീരത്തേക്ക് അവന് യാത്രയാകുണ്ടായി. അനേക ഭക്തന്മാർ അവരുടെ ജീവിതത്തിൽ അതേ കഷ്ടതയിലൂടെ ഞെരുക്കങ്ങളിലൂടെ പോയപ്പോൾ അവർ പ്രതീക്ഷിച്ചു, ഒരു രക്ഷിതാവുണ്ട്, കിഴക്ക് കണ്ട നക്ഷത്ര ഉടയവനായ കർത്താവായ യേശു ക്രിസ്തു ജീവിക്കുന്നു, അവർ വിശ്വസിച്ചാൽ എനിക്ക് രക്ഷയുണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ആ പ്രത്യാശ തീരത്തേക്ക് അവർ യാത്രയായി. അങ്ങനെ പോകുവാൻ കഴിഞ്ഞെങ്കിൽ സ്നേഹിത, നിന്റെ ജീവിതത്തിൽ നീ ലോകത്തിന് പിന്നാലെ പോകരുത്. ലോകം നിനക്ക് സമാധാനം തരികയില്ല, ലോകം നിന്നെ സ്നേഹിക്കുകയില്ല, ലോകം നിന്നെ ചതിക്കുഴിയിലേക്ക് കൊണ്ടുപോവുകയാണ്, ലോകത്തിലെ സ്നേഹിതന്മാർ നിന്നെ മരണത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. ന്യായവിധിയിൽ നിന്ന് മടങ്ങി വരുവാൻ നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഈ രാത്രിയിൽ ഹൃദയങ്ങളെ ദൈവം തുറന്ന് ഈ രക്ഷിതാവായ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിച്ച്, ദൈവമായി സ്വീകരിച്ച്, കർത്താവായി സ്വീകരിച്ച് ജീവിതത്തിൽ ദൈവത്തിന്റെ മകനായി ജീവിപ്പാൻ കർത്താവ് നിനക്ക് കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ വാക്ക്.